അല്ലേ, പരാതി കിട്ടിയിട്ടുണ്ട്.
ആ പരാതി കിട്ടിയില്ലേ?
ആ, എന്താ വെച്ച് കഴിഞ്ഞാ ഉമ്മാന്റെ പേച്ച അട്ടിണി കൊണ്ടുപോയി.
ആ ആ എന്തേ?
ഏ പേച്ച അനക്ക് ഷെഡ് വെക്കാൻ പൈസ തന്നില്ലേ?
ആ അതേ.
അഡ്വാൻസ് തന്നില്ലേ? നൂറുപ്യ.
ആ
ഒന്നുമില്ലെങ്കിൽ നൂറുപ്യ തിരിച്ചു വെക്കണം, അല്ലെങ്കിൽ അവിടെ ഷെഡ് ഇട്ടി കൊടുക്കണം. ഏട്ടന്മാരെന്താ പറഞ്ഞ്?
ഏട്ടന്മാര് സ്ഥലം ഏട്ടന്മാര് സ്ഥലം മൊത്തം അളക്കണം അളക്കണം.
വാസ്തു പ്രകാരം എന്താ പറഞ്ഞത് പറ. ആ, മൊത്തം സ്ഥലം അളക്കണം, സർക്കാരിന്റെ സ്ഥലം.
അതൊരു സിനിമാ സിനിമാന്റെ സ്ഥലത്ത് കൂടെ വേറെ കെട്ടിക്കും, അല്ലെങ്കിൽ അവിടെ തുടണ്ടാറുണ്ട്.
ആ ആ എന്നാ
അതൊക്കെ രണ്ടു മാസം ടൈം വേണം.
രണ്ട് മാസം ടൈം വന്നാണ് കുറ്റിയടിച്ച് ഷെഡ് കയറാം. കുറ്റിയടിച്ച് ഷെഡ് വെക്കാൻ എങ്ങോട്ട് നോക്കേ, അല്ലാണ്ട് എന്റെ പൈസ വേണ്ടേ?
പൈസ വേണ്ടേ?
പൈസ വേണോ?
വേണോ?
പൈസ വേണമെങ്കിൽ ഇവിടെ കുഴപ്പപ്പെടും.
പൈസ റെഡി വേണോ? ഒരു ഇത് ഉച്ചോളെ കുറ്റി അടിച്ചു, ഉച്ചോളം അടിച്ചു അടിച്ചു
ഉച്ചോളജ് കുറ്റിയടിച്ചു. അപ്പൊ നൂറിന്റെ ഇഞ്ഞ് ബാലൻസ് ഉണ്ടല്ലോ.
ബാക്കി കൊടുക്കാം.
കുറ്റിയടിച്ചപ്പോ അത്ര സമയമൊന്നും വേണ്ടേ? ഞാനാ കുറ്റിയടിച്ചൊക്കെ പോയി കണ്ടുപോയി.
ഇല്ല, അത് അളക്കാൻ ടൈം
ഇതിന്റെ ചെറുക്കനെ ഒപ്പം നിന്നിട്ട് അതിൻ്റെ നിന്നുള്ള പൈസ വാങ്ങിയെന്ന് അറിയില്ല ചെക്കൻ.
അതുകൊണ്ട് തന്നതാ വിടുന്നേ.
അതെ, അത് ഞാൻ കണ്ടുക്കണു.
ആ ഇനിയിപ്പോ എന്താ എനിക്ക് പണി എനിക്ക് പണിക്കാരെ കിട്ടിയില്ല.
ഇനി എന്താ കാട്ടാൻ കണ്ടിക്കണ്?
രണ്ടു മാസം ടൈം വേണം.
ഏ
രണ്ടു മാസം
മൊത്തത്തിലിപ്പ എത്ര കുറ്റി അടിച്ചിക്കണ്?
ഒമ്പതെണ്ണം.
ഒമ്പത് കുറ്റി അടിച്ചു തരാം.
അത് പൈസ എത്രയും?
ഒരു കുറ്റിക്ക് പത്ത് ഉറുപ്പ് വെച്ചിട്ട് ഒമ്പത് കുറ്റി അടിച്ചു.
ആ പത്ത് രൂപ കൊടുക്കാണ്ട്. ആ
അപ്പൊ തൊണ്ണൂറ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അതിലൊരു പത്ത് ഉറുപ്പ്യ ഉണ്ട്. അതിന് വേണമെങ്കിൽ ഒരു കുറ്റിപ്പടം എവിടെ അടിച്ചു തരാം. പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റില്ലെങ്കിൽ ഇല്ല പറ. പറ്റുമോ? ആണേ, ആയിക്കോട്ടെ. പിന്നെ ആർക്ക് എത്ര മാസം സമയം വേണമെന്ന് പറഞ്ഞാൽ രണ്ട് മാസം.
രണ്ട് രണ്ട് മാസം പണിക്കാരെ കിട്ടിയിട്ടില്ലേ?
രണ്ട് മാസം ടൈം വേണം.
കിഴങ്ങ് വെട്ടണം, പൊളിക്കണം, കുറ്റികൾ മാറ്റണം, കുഴി കുത്തണം, പിന്നെ ഇങ്ങനെ അടിച്ചുണ്ടാക്കണം,
ആ ആ പട്ട ഉണ്ടാക്കണം, കൗക്കോല് കൊണ്ടുവരണം.
താർപ്പായ വേണം, ഒരുപാട് സമയം.
ആ അല്ലേ?
അല്ല പകുതി പകുതി പൈസ അവിടെ കൊടുക്കാം, നടക്കുമോ?
ഏത് അയിമ്പോ?
അമ്പത് കൊടുക്കാം. ആ ഇത് വേറെ ആളെ വിളിച്ചോ.
അയിമ്പന്ന് നടക്കുവാ
ആ
ഉറപ്പാ? പിന്നെ എനിക്ക് പെരയും കൂടി ഷെഡ് ഉണ്ടാവൂല. ആ ഒരു ഇതന്നെ ഉണ്ടാവുള്ളൂ. പറ്റുമോ? അങ്ങനെ വെച്ചാൽ നമുക്കൊരു കൈ നോക്കാം.
നാളെ വൈകുന്നേരത്ത് നോക്കാം.
ആ കേട്ടോ.
അങ്ങനെ പോരെ മതി, അങ്ങനെ പോരെ.
ഉം അതെ, കൈ കൊടുക്ക്.
ഏ അതേ രണ്ട് മാസം ടൈം വേണം.
അടിക്കോ. ഇന്ന് കളിക്കാറങ്ങുണ്ടോ? ഇന്ന് കളിക്കാറങ്ങുണ്ടോ?
ഇല്ല.
ജയ് നിക്ക്. ഇപ്പൊ ടൗണില് അഖിലേന്ത്യ ഇറക്കുന്നുണ്ട്. മൂന്ന് ടീമിനെ ഇപ്പൊ പുറത്താക്കിക്കണു. ഇന്നലെ മദീന പോയി, മൂന്ന് ദിവസം മുന്നേ ഷബാ പോയി. ഹലോ, ഇതൊക്കെ വായ്പോടെ. ഇജ് പുറത്താക്കിയ ടീമിന്റെ കഥ ഇപ്പൊ ഇവിടെ പറയുന്നത്. ഉള്ള നല്ല ടീമിനൊക്കെ ഇജ്ജ് കൊളാക്കി, ഒക്കെ ഇജ്ജ് പുറത്താക്കി കൊടുത്തു.
വെക്കണ്ട, അത് മുട്ട അല്ല അല്ല ഇല്ല, ആ മുട്ട ഉണ്ട്.
ഇനിയിപ്പോ ഈസയും കൂടി പുറത്താക്കി കിട്ടിയ അല്ല അരി ഗുണ്ടു വിടാണ്. ആ ഗുണ്ട് വിടാണ്.
ആരും ബോസ് ആരെ മൂന്ന് വന്നത് ഉള്ളിൽ.
ആ ആ പോസ്റ്റിലേക്ക് അവരടിക്കണില്ല, അവർ പുറത്തേക്ക് ഗുണ്ട് വിടാണ്.
ആ ആ ഉണ്ട്.
ആ പുറത്തേക്ക് പോയ ആറ് റൺസാണ്, സിക്സ് ആണ് അതെ പുറത്തേക്ക് അടിച്ചാലേ.
ആ അങ്ങനെ.
ഇന്നലെ പറ്റി മദീനെ ഇറങ്ങി തോൽപ്പിച്ചില്ലേ? ആ ബാബു എന്നെ തെരഞ്ഞിറക്കുന്നുണ്ട്.
ബാബു വഴിയില്ലേ വഴിയില്ലേ?
ബാബുവിന്റെ ടീമാ. ആ അത് മനിയ അല്ലേ?
അതെ.
ബാബുക്കെ ആ ബാബുക്ക് എടുത്തു.
വലിയ പറ്റും മൂപ്പര് ഞായറാഴ്ച മൂപ്പര് ഷോറൂം.
ഞായറാഴ്ച ഞായറാഴ്ച ആ അത് കടയിലെ കാര്യം അത് ഞാനോട് പറഞ്ഞേ. പിന്നെ ബാബു ഇല്ലേ, മധുരയുടെ ബാബു ഇല്ലേ, ചെർപ്പശ്ശേരിത്തെ ബാബു എന്നെ തിരയുണ്ട് തരേ.
ആ ബാബു
അനക്കെന്തോ ഒരു പാരിതോഷികം തരാനാണ് ടീമിനെ തോൽപ്പിച്ചത്. ഇജ്ജ് എന്റെ ഈസ കപ്പെടുക്കാൻ വേണ്ടിട്ടല്ലേ ജി കളിച്ചത്? മണിന്റെ ടീം കപ്പെടുക്കാൻ പറഞ്ഞിട്ടല്ലേ? മണിന്റെ ടീമിനെ ഞങ്ങൾ തോൽപ്പിച്ചു. ആ ഞങ്ങൾ തോൽപ്പിച്ചു.
അത് പോയി.
ആര്?
അന്റെ മണിനെ
അതാണ്
ആ അടുത്ത ആള്, ഇത് അടുത്ത ഷെഡ് ഉണ്ടാക്കാൻ അടുത്ത ആളെ
അരി ആ അല്ലേ ഇയാളോട് പറ.
അല്ല
അതെ സുരേഷ് ചേട്ടനോടോ?
അയ്യോ ആ ശരി.
സുരേഷ് പേര്
സുരേഷ് ചേട്ടാ ഈ ചെക്കൻ്റെ ഒരു ഷെഡ് വരുത്തേ.
ചിന്തി വെക്കണം.
എന്താ സെറ്റിയോ?
ഷെഡ് ഇല്ല, ഷെഡ് ഷെഡ്.
ആ
സെറ്റോ?
ആ
ജോജി
ആ ചിന്തി
അയിമ ഉണ്ടാക്കി കൊടുക്കാലോ.
ഓനൊരു ഷെഡ് ഉണ്ടാക്കണതേ മാതിരി ഓന്റെ വീടിന്റെ അവിടെ അട്ടണി കുറച്ച് പൈസ വാങ്ങി പറ്റിച്ചുക്കണു.
ആ ഓക്കെ. ഏ
അട്ടണി ഇപ്പൊ കെട്ടി കൊടുക്കണില്ല.
ആ
അട്ടണിക്ക് നാലാൾ വേണം, രണ്ട് മാസം വേണമെന്നൊക്കെ പറയണേ. ഏ ഓയ്
അട്നിനെ എങ്ങനെ അട്നിനെ എങ്ങനെ പൊടിക്കുക, അങ്ങനെ മെല്ലെ വലിച്ചോണ്ട് വരിക.
ആ
അല്ല നമുക്കൊരു കാര്യം ചെയ്യാം,
ഉം
അല്ല
നിങ്ങക്ക് കരാറ് തന്നാലോ?
അത് പറ്റില്ലേ?
നാളെയോ
എന്നാ അംസമി എടുത്ത് കൊടുക്ക്, ഒരു അംസമി എടുത്ത് കൊടുക്ക്.
നാളെയോ? ആ ഓക്കെ
കൊടുക്കാനല്ല, കൊടുത്താലുള്ള ആള് വരുള്ളൂ.
ഓക്കെ.
ഇതെന്റെ അണ്ടി അട്ടിന്റെ മാതിരിയല്ല, പറഞ്ഞ പറഞ്ഞ സമയത്ത് ഷെഡ് കെട്ടി തരും.
അല്ല
ആ
അല്ല അതാളെയോ?
ആളെ കരാറ് മാറ്റി കൊടുക്കണോ?
ഇവര് മുന്നല്ല
അല്ല മുണ്ടില്ല. ഓ ഉം നാളെ വരുമോന്ന് ഓനോട്.
അല്ലേ? അതാളെയോ?
നാളെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം.
അതാ എന്നാലും അട്ടിന് രണ്ട് മാസം പറഞ്ഞത്, ഒരാഴ്ച അല്ലേ ഉള്ളൂ കേട്ടോ.
ശരിയാക്കേ. ആ ഈ ദിവസം ആ ഏക്കാ.
ആ
ആ ശരി വെക്ക.
ആയിക്കോട്ടെ. ഒരു പണിക്കാരനെ കുട്ടിക്ക് തപ്പനും കുട്ടിക്ക് പണിക്ക് ഇപ്പം വരും.
പൈസ
കൈസർ കൈസർ എന്താണ് സൈക്കിളോ?
അച്ഛന് അച്ഛൻ രണ്ട് ആ ബും ബും.
അതെ, ഡി കെ ഡി കെ കൈസർ ഒന്നാണ്
ഉം ഉം ഏ അവിടെ ഞാൻ വെക്ക.
കേട്ടോ.
ഏ മുള്ള് എന്നാ
നമ്പർ വേണോ?
അമ്പത് കൊടുക്ക്, അമ്പത് കൊടുക്ക്.
നമ്പർ അടിച്ച്
ഏ
അത് അഞ്ഞൂറ് കൊടുക്ക്, അഞ്ഞൂറ് കൊടുക്ക്. ഒരു അംസമീ കൊടുക്കേ.
എന്നാ
നമ്പർ കടിച്ച നമ്പർ എത്ര ഉണ്ട്?
തൊള്ളായിരത്തി ഇരുപത്
തൊള്ളായിരത്തി ഇരുപത്.
എഴുപത്തി ആറ് പത്ത്.
ആ ആ വാട്സപ്പിന്റെ അതിന്.
വാട്സപ്പൊക്കെ ഉപയോഗിക്കാറില്ല.
അയ്യോ ആകെ മലിങ്ങയിലെ റബ്ബേ പോ. ഏ
വാട്സപ്പൊക്കെ ഉപയോഗിക്കാറില്ല.
ആ അല്ലേ, ആയിക്കോട്ടെ.
വരുന്ന കോൾ എടുക്കും, അങ്ങോട്ട് വിളിക്കും, വരും.
ഇജ്ജ് വിളിച്ചായി കേട്ടോ, സുരേഷ് വിളിച്ചായി.
ഏ
ആ
ആ ഇവിടെ വെക്ക.
പിന്നെ
ഏ
ഏ അത് കുഞ്ഞപ്പ
നോക്കട്ടെ, സുരേഷ് നോക്കട്ടെ.
ആ
കോച്ചനാണ്.
സുരേഷ്
പൈസ കൊടുക്കുന്ന
ആ കൊടുക്കുന്നു, എന്റെ കായാണ് വെച്ചിട്ട് കൊടുക്കുന്നു.
ഓന്റെ എന്താ കൊടുക്കണ?
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ഓന്റെ ഇത് ചിന്തി കൊടുക്ക.
അല്ല ഇത് പണിക്ക് കൊടുക്കട്ടെ. അല്ലല്ലല്ല എന്താ അനക്കേ ഓസിക്ക് പണിക്കിട്ടേ നടക്കൂല. ഈ പൈസ അല്ല, പൈസ അല്ല.
എന്താ പണി? എന്താ പണി?
നോട്ടെ,
ഇല്ല ഇല്ല.
അല്ലേ
എന്താ കംസമിയ കംസമിയാണല്ലോ.
പോക്കട്ടെ.
ഇത്
പോച്ചാനെ എങ്ങടൊക്കെ
അപ്പടെ കുട്ടി അൻ്റോടെ മറ്റേ മണക്ക് ഇരിക്കാനുള്ള ടേബിളും കസാലയൊക്കെ ഉണ്ടാക്കാൻ ഷെഡ് ഉണ്ടാക്കണ്ടേ, അതിന് പയച്ചു കൊടുക്കണ്ടേ? അമ്മ സുരേഷ വേണ്ട.
ഒരു ഹൈക്കോർട്ടാണ്, അങ്ങോട്ട് അങ്ങോട്ട് മാത്രമേ.
ആ ആയിക്കോട്ടാണോ നീ?
ഹൈക്കോർട്ട് ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ടല്ലേ പോരി.
അതെ. എന്താ
ഏയ് ഏച്ചിട്ട് ഉച്ച ആ
അവനാരാ ബുദ്ധിയില്ലാത്തത്? നമ്മള് പൊട്ടന്മാരെന്നല്ലാതെ. സൽമാനെ, ഞങ്ങള് പൊട്ടന്മാര് സൽമാൻ.
ആ
ഇത് രണ്ടും ഒരേ മാതിരിയാണ്. ഇവിടെ കേൾക്കാം നമ്മളെ ഗാന്ധിജി ഇതാ രണ്ടും നോക്കിയാ കാണി മക്കളെ. ഇത്
ആ ഇത് പഴയ ഗാന്ധിയാണ്.
അല്ല, ഇതണ്ട ഇതണ്ട
മോട്ട് മോട്ടിനെ ഗാന്ധി ആരാണ്? ചില നോട്ടുമ്പോ പഴയ ഗാന്ധിയാ.
ഓനൊക്കെ ഒരു ബിഗഡ് വെച്ചാ മതി
അണ്ടു വെച്ച് കൊടുട്ടോ. ഇന്ന് രാത്രി മന്തി വെച്ച് തരുമോ?
സാബറേ.
ആ
എന്നാ പൈസ ഇപ്പൊ തന്നെ എടുക്കട്ടെ.
ആ ചേച്ചി
ഇപ്പൊ കയ്യിൽ വെച്ചോ, കുറച്ച് കഴിഞ്ഞാൽ കിട്ടില്ല.
നടക്കൂല. നിന്ന് ഇന്ന് ഇന്ന് ഞാൻ പട്ടിണിയാ.
കുറച്ച് കഴിഞ്ഞാൽ സ്വഭാവം മാറും. അതെ,
എടുത്തേക്ക്. സുരേഷിന്റെ നമ്പർ സേവ് ചെയ്ത് കൊടുട്ടോ.
ആ
ഇല്ലേ നോക്കിയേക്കാം. അങ്ങനെ ഇരുന്നോട്ടെ. ഞാനേ അതിനെന്തിനാ തിരിച്ചു വെക്കണ്?
ഏയ് ഉക്ക
അതെ.
പിന്നെ ഷാഫിയെ, ഇല്ലാന്റെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേസേ ഇപ്പൊ എന്തൊക്കെ സാധനം വാങ്ങിട്ട് ചെന്നിക്കണു.
ഏച്ച ആ
മോന്റെ ഓൾക്ക് കൊടുക്കാം.
ഓനോണ്ടൊരു ഹാർട്ടിലാട്ടിട്ടോട്
എടാ കോഴിയെ,
അതാ കവിച്ച് ആ കമിച്ച്
ഓള് നേരെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ച് കുട്ടികളെ കൊടുക്കുന്നത്. കുറച്ച് മുട്ടായി എന്തൊക്കെ ഉണ്ട്,
ഇക്കാക്കനെ വിളിച്ചോളാം.
ആ നിങ്ങള്
കുറച്ച് മുട്ടായി എന്തൊക്കെ ഉണ്ട് ഓളെ വാങ്ങിക്കോ.
എടാ പോയി ചോദിച്ചോളാ.
വെക്കുവാ വെക്കുവാ ഉമ്മക്ക്
എന്താ നാട്ടുകാര് പെണ്ണിട്ടിനടുത്തൊക്കെ പോയിട്ട് വലിയ ആളാകുക?
ആ ആ ഇപ്പൊ വിചാരിക്കണ പോലെ ഒന്നല്ലല്ലേ.
ഓള് കോഴിയാണേ, അല്ല ചേവല
ആ ആ ആ ആ ആ ശരി. ആ ആ
കോഴിക്കുട്ടോ.
ഏ മീശ ഇങ്ങനെ വീർപ്പിച്ച് വെക്കണ ചെങ്ങായി, എന്താ മീശ?
മന്തി കോഴിക്കുട്ടനോ?
എന്ത് ജാസ്ക ഹംസക്കട കഴിക്കുമ്പോ എന്താ ഹംസക്കാരൻ അത്രയും ഞങ്ങൾ അത്രയും കുറച്ചിട്ടാണ് കാണുന്നത്?
അത് വോയിസ് വരുന്നുണ്ട്. ആരൊക്കെയാ വോയിസ്?
ഞാനത് വെക്ക
ഉം. ആ വെക്കാം വെക്കാം.
വിളിക്കാം കേട്ടോ.
ഏച്ചിട്ടോ
ആ ആയിക്കോട്ടെ,
ആ പട്ടിണി വേണ്ട അല്ലേ?
പറ്റുവേണ്ട
പട്ടിണി വേണ്ട, പട്ടിണി വേണ്ടത്രേ.
അട്ടിനെ അഡ്വാൻസ് തിരിച്ചു വേണ്ട, അട്ടിനെ എടുത്തോട്ടെ അല്ലേ?
ഏ
മൂപ്പരാണെങ്കിൽ ഗ്രൂപ്പിൽ.
നിന്നെന്ത് ചെയ്യാ?
ആള് തമ്മിൽ പോയതല്ലോ.
ഇത് വേണ്ട പറ്റുവേണ്ട
പട്ട വേണം. നമ്മളെ സ്കൂൾ പറമ്പിൽ പോയിട്ട് പട്ട കൊണ്ടുവന്നോ? വണ്ടി എടുക്കുക, സ്കൂൾ പറമ്പ് പോവാ, പട്ട എടുക്കുക, അതിന് വയ്ക്കുക. പട്ട എടുത്തോ പോയിട്ട് വേണ്ട, പൈസ ഒന്നും വേണ്ട.
പത്തൊക്കെ പൈസ ഉണ്ടോ?
നമ്മളെ നമ്മളൊക്കെ അതെ, അവിടെ പോവുക.
വെക്കല്ലേ
അവിടെ സ്കൂൾ ഗ്രൗണ്ട് നിറച്ച് തെങ്ങുണ്ട്.
പിന്നെ അവിടെ ഒരു ബന്ധമല്ല, എളാപ്പാടെയാണ് അത്, മൂത്താപ്പാടെയാണ്.
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള
അന്നെ
വെച്ചാലോ
ഇതെടുത്ത് പോയി പട്ട എടുത്തോണ്ട്
പോലീസാണ് കൊണ്ടുപോകും.
വെച്ചോ വെച്ചാലോ
കേട്ടോ. മേ മേയാനോ എന്താന്ന് വെച്ചാൽ വേണ്ടി ആവശ്യമുള്ള എന്താ വെച്ചാൽ എടുത്തോളുണ്ട് കേട്ടോ.
എളാപ്പാടെ പട്ട ഇപ്പം പണ്ട് എടുത്താല് അതിനെ എണ്ണേണ്ടി വരും.
എന്നിട്ട് സുരേഷിനോട് പറഞ്ഞാൽ മതി.
മൂത്താപ്പാടെയാണ് പട്ട.
ആ
ഓക്കെ കേട്ടോ, ധൈര്യമായിട്ട് പോയി എടുത്ത പട്ട.
ഇവന്റെ വാക്കേട്ട് പട്ടൊക്കെ വിവരം.
ശരി
ആ പട്ട എടുത്ത.
സാധനമൊക്കെ റെഡി ആക്കിട്ട് വിളിക്ക, ഞാൻ വരാം.
ആ വെച്ചോ ആ
അതെ, സുരേഷ് വന്നടക്ക് ഇതിട്ട് ഇതേതാ വീഡിയോ?
എന്ത് പോകാനാ?
വീഡിയോ ആണോ? ഒരു വീഡിയോ അടിക്കാം ആണോ? വീഡിയോ അടിച്ചേ.
പണ്ട് മൈസൂർ കാട്ടിന്ന് ഗൾഫിന്ന് വന്നിട്ട് ത്രീ ഫൈവ് കൊടുക്കുന്ന മാതിരി മൈസൂർ കാട്ടിന്ന് മരപ്പണിക്ക് പോയിട്ട്
വീഡിയോ അല്ലേ സുരേഷേ? ഒരു വീഡിയോ തരുമോ?
ഈ കുഞ്ചുവിന്റെ മരലോടിന് പോയിട്ട് ഗണേശ് കൂടി
എന്താ വെച്ചെന്താ ഞങ്ങളൊക്കെ പെട്ട പൈ
ഇജ്ജ് വലിക്കോ?
കൊടുത്തില്ലേ ആൾക്കാർ?
ആ വലിക്കും, വലിക്കണ്ട പിന്നെന്താ?
തരാ.
ഇവനെ ഒരു
എന്റെ കണ്ണു മുമ്പ് വലിക്കണട്ടോ.
നീ കാട്ട്, നീ താ ഒരു കാര്യത്തിനാണ്.
ഗൾഫിന്ന് വിളിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ കയറിയാറുണ്ട്.
രസില്ല.
ആ ഖത്തറിന്ന് വിളിച്ചത് കയ്യിലാ.
നീ കാട്ട്,
എന്ത് വിളിക്കണേ?
ഏ അല്ലേ?
എന്ത് പറയണ?
വലിച്ചടാ.
ഉയ് ഏ ശരിയോ?
നമ്മളിപ്പോ ഇപ്പൊ എടുക്കണീനെ പെട്ടിട്ടേ ഇവര് കണ്ടിട്ട് വിളിച്ചിട്ടാണ്.
നോക്കണ്ട, വെക്ക.
കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് അല്ലെ വീട് ചോദിച്ചോ? അനക്കോടെ വീട് വേണോ?
സൽമാൻ പറഞ്ഞ ഞാൻ കേക്കൂട്ടോ.
ഒന്ന് തരാൻ പറയണം,
സൽമാനെ
ആ അല്ലേ?
തരാൻ പറ.
ആ
അതാ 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 പോണോ. ഡീൽ ചെയ്തോ? ഒരു രണ്ട് പപ്പ കൊടുക്കേ, ചെക്കൻ വലിക്കട്ടെ.
പ്ലാന് പറിച്ചു വെച്ചോട്ടോ.
ആ ആ ഒരു വാങ്ങ് നോക്ക്, ഇത് ഇത് കിട്ടുക
പ്ലാന് പ്ലാന്. ആ
ഞാൻ എന്ത് കൊണ്ടാക്കിട്ട് എപ്പോഴാ പോന്നു?
കിട്ടുക, ഇത് വേണം അങ്ങനെ.
ഞാനോ? ഞാൻ അപ്പൊ തന്നെ പോന്നു.
ഉമ്മ അന്ന് എന്നെ തല്ലില്ലല്ലോ,
പത്തര മണിക്ക് ഫ്ലൈറ്റ് കയറിയോല്.
ഇല്ല ഇല്ല,
ഉമ്മച്ചി തല്ലില്ലല്ലോ.
ആ
ഏയ്
ആ
ഫ്ലൈറ്റ്
പന്ത്രണ്ട് പതിനൊന്ന് മുക്കാലിനായിരുന്നു
കേട്ടോ, ഇത്
ആ ഞാൻ വരട്ടാ.
ബോർഡിംഗ്
യൂഹിക്ക
ആ ആ
പാസ് കിട്ടി
യൂഹി ഒരു കിട്ടുക,
ബോർഡിംഗ് പാസ് ഇട്ടപ്പോ ഞാൻ പോന്നു.
ഒറ്റ അങ്ങോട്ട്.
ഒരു ഇത് കിട്ടുക,
ആ ഞാന് എന്റെ പേര് വേറെ രണ്ടാളുണ്ടാന്നു.
ബാവുട്ടുണ്ടോ എന്റെ
ഇതിങ്ങനെ ഇതൊന്ന്
ഇതൊക്കെ ഇവിടുന്ന് പറിച്ചോണ്ടോണ്ടോ?
ഇത് ഒരു കിട്ടുക, ഏ ഒരു കിട്ടുക. അതാണ് ഒരു പോയി ഒരു പോയി ഒരു പോയി.
ഞങ്ങളെ വണ്ടി ഇതാണ്.
ചായ ചായ
വേണ്ട, ഞാൻ ഇപ്പൊ ഇത് കുടിച്ചു. അതുപോലെ അവിടെ ഇരുന്നിട്ട് വണ്ടി നിന്നു
ചായ
എന്തേ?
പോയിക്കപ്പഴ വണ്ടി ഇത് കിട്ടും. കിലോന്റെ കിട്ടുമ്പോഴേ കിട്ടും.
ആ ആ പറ.
കിട്ടൂല. ഞങ്ങൾ ചിരിച്ചൊക്കെ
ഞാൻ
ഇജാസിന്റെ പെണ്ണുങ്ങൾ വന്ന് കയറിയൊക്കെ പൂവായി കൊടുത്തു.
എവിടെ?
ഒരു കീസ ഒരു മുട്ടായി പാക്കറ്റ് എന്തോ കൊടുത്തു ഓൾക്ക്.
ആ I to I വാ ബാവുട്ടൻ കൈത, ബാവുട്ടൻ കൈത, ഇന്ത കൈത ഇന്ത ശരുമ.
Seven two ഇതാണ് വാവുട്ടൻ കൈത. ഇന്ത എരുമ
അല്ല സാബിരെ, നമുക്ക് ജിദ്ദക്ക് കൊണ്ടുവരോ?
രണ്ട് അഞ്ച്
ഉം
അൽബേക്കിന്റെ രസം
രണ്ട് നാല് അഞ്ച്.
ആ മുള്ളോക്കി കൊള്ളാം.
സാബിറേ,
ഇത് കഞ്ഞി എന്ന മാതിരിയേ എന്റെ അടുത്ത് ഒന്നും നടക്കൂല, അന്റെ ഒന്നും എന്റെ അടുത്ത് നടക്കൂല.
മതി, ചായച്ചോ ചായച്ചു പറ.
ആ ചായ
സാബിറേ,
ഇവരൊക്കെ വിളിച്ചേ.
പൈസ ആരെ കൊടുക്ക?
ഏ
പൈസ ആരെ കൊടുക്കാതെ?
ഇത് ബാംഗ്ലൂർ കർണാടക നമ്പറാണല്ലോ, കണ്ടോ?
അതൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ പേടിച്ചണ്ട.
ബാംഗ്ലൂർ കർണാടക.
ബാംഗ്ലൂര് നമ്മൾ അതർ സംസ്ഥാനമല്ലേ, ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളി.
അല്ലേ?